Maths zero to hero ആർക്കും ചെയ്യാം. അപ്പം അതിൻ്റെ സീരീസിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ അവസാനത്തെ വീഡിയോ ആണ്. ഇതിൽ ഏറ്റവും ബേസിക്സ് തൊട്ട് ആ ചോദ്യം വരെ നമ്മൾ ചെയ്യും. ഇപ്പം നിങ്ങൾ കണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് maths ഇൽ ഫൗണ്ടേഷൻ ലഭിക്കും. ഫൗണ്ടേഷനും കൺസെപ്റ്റും ക്ലിയർ ആണെങ്കിൽ നമുക്ക് maths നമ്മുടെ കയ്യിൽ പോരും. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് രഘുനന്ദൻ നമ്പി. windoweduവിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ telegram ചാനൽ ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് telegram ചാനലിൽ ജോയിൻ ചെയ്യാം. സീനയും മീനയും രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഒരു തുക ഭാഗിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ അതേ തുക നാല് is to അഞ്ച് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് കിട്ടി. എങ്കിൽ അവർ ഭാഗിച്ച തുക എത്ര എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഇപ്പൊ സീനയും മീനയും രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിലാണ് ഒരു തുക ഭാഗിച്ചത്. അപ്പ കിട്ടിയതിനേക്കാൾ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ അതേ തുക നാല് is to ഒന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് കിട്ടി. എങ്കിൽ അവർ ഭാഗിച്ച തുക എന്ത് എന്നുള്ളതാണ് ചോദ്യം. ചോദ്യം മനസ്സിലാക്കുക, ഇത് പ്രയാസമുള്ളൊരു ചോദ്യമല്ല. ആദ്യം അംശബന്ധം എന്താണെന്ന് ഒന്ന് ക്ലാരിറ്റി വന്നാൽ ഈ കാര്യത്തിൽ വ്യക്തത വരും. അപ്പൊ എന്താണ് ഈ അംശബന്ധം എന്ന് പറഞ്ഞാൽ? ഇപ്പൊ രണ്ട് is to മൂന്ന് എന്ന് പറഞ്ഞാൽ ഒരു തുക രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിക്കുക എന്ന് പറഞ്ഞാൽ ആകെ അതിനെ എത്ര ഭാഗമാക്കി? അഞ്ച് ഭാഗമാക്കി. എവിടുന്നാണ് ഈ അഞ്ച് ഭാഗം എന്ന് കിട്ടിയത്? അതായത് രണ്ട് ഭാഗം സീനയ്ക്കും മൂന്ന് ഭാഗം മീനയ്ക്കും. അപ്പൊ ആകെ ആ തുകയെ അഞ്ച് ഭാഗമാക്കി. അതിൽ രണ്ട് ഭാഗം സീനയ്ക്ക് കിട്ടി, മൂന്ന് ഭാഗം ആർക്കും കിട്ടി? മീനയ്ക്കും കിട്ടി. ക്ലിയർ? ഇതൊരു കൺസെപ്റ്റാണ്. അപ്പൊ ഇന്നൊരു ചോദ്യം നമ്മൾ അഡ്രസ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ വേറൊരു ചോദ്യം ഈ പ്രോബ്ലം അല്ലാതെ, ഇപ്പൊ ഒരു അയ്യായിരം രൂപ ഉണ്ടെന്ന് വിചാരിച്ചോളൂ. അപ്പൊ അയ്യായിരത്തിനെ അഞ്ച് ഭാഗമാക്കി. അപ്പൊ ഓരോ ഭാഗവും എത്ര രൂപയാണ്? ആയിരം രൂപയാണ്. അതിൽ രണ്ട് is to മൂന്ന് എന്നുള്ള അംശബന്ധത്തിലാണ് ആർക്ക് കൊടുക്കുന്നത്? സീനയ്ക്കും മീനയ്ക്കും കൊടുക്കുന്നത് അല്ലെ? സീനയ്ക്ക് രണ്ട് ഭാഗവും മീനയ്ക്ക് അഞ്ച് ഭാഗവും, അല്ലെ മൂന്ന് ഭാഗവും. അപ്പോ ഇത് രണ്ടായിരമാണ്, ഇത് മൂവായിരമാണ്.
രണ്ടായിരം എന്ന് പറഞ്ഞാൽ രണ്ട് ഇൻറ്റു ഒരു ഭാഗം, മൂവായിരം എന്ന് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു ഒരു ഭാഗം. അപ്പോ ഇവിടെ ഭാഗങ്ങൾ തുല്യമാണ്, ഒരു ഭാഗം തുല്യമാണ്. അപ്പൊ ഏതൊരു അംശബന്ധം കിട്ടിയാലും നിങ്ങൾക്ക് ഒരു ഉദാഹരണത്തിന് നമുക്കിപ്പോ എ is to B സമം മൂന്ന് is to നാല് എന്ന് കിട്ടിയാൽ എനെ ഇതുപോലെ മൂന്ന് ഒരു ഭാഗത്തിന് ഞാൻ സി എന്ന് കൊടുക്കുകയാണെങ്കിൽ എ സമം മൂന്ന് സി എന്നും ബി സമം നാല് സി എന്നും കൊടുക്കാം. അതായത് ഏഴ് ഭാഗമായിരിക്കും, അതിൽ ഒരു ഭാഗം ആണ് ഈ സി എന്ന് പറയുന്നത്. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും ഏത് അംശബന്ധവും കിട്ടിയാൽ. അപ്പൊ അംശബന്ധം എങ്ങനെയാണ് വരുന്നത്? ഇപ്പോ ആ അംശബന്ധത്തിൽ നിന്നുള്ള ഈ കണക്കൊന്ന് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇവിടെ സീനയും മീനയും രണ്ടേ is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഒരു തുക ഭാഗിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ അതേ തുക നാല് is to എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് കിട്ടി. എങ്കിൽ അവർ ഭാഗിച്ച തുക എത്ര എന്നാണ് ചോദ്യം. ഈ ഓപ്ഷനിൽ നിന്ന് ചെയ്യാം, ഓപ്ഷനിൽ നിന്ന് ചെയ്യാതെ തന്നെ അത് കൺസെപ്റ്റ് വെച്ച് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഏത് പ്രോബ്ലം വന്നാലും ഈസി ആയിട്ട് ചെയ്യാം. അപ്പൊ ഇവിടെ സീനയ്ക്ക് മീനയും രണ്ടേ is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോ ഒരു തുക ഭാഗിച്ചപ്പോ ഒരു ഭാഗം എ ആണെന്ന് കരുതും. അപ്പോ സീന അതുപോലെ തന്നെ മീന, സീനയ്ക്ക് രണ്ട് എ കിട്ടും, മീനയ്ക്ക് മൂന്ന് എ കിട്ടും. അപ്പൊ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ എ ആണ്, ആകെ ഭാഗം അഞ്ചാണ് അല്ലെ? ഇനി അതേ തുക നാല് is to ഒന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിക്കുമ്പോ ഇപ്പൊ അഞ്ച് ഭാഗമാണ്. അപ്പോ നമുക്കറിയാം ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ വ്യത്യാസം ഉണ്ടാവും. ആദ്യം നമ്മൾ ഏഴ് ഭാഗ അഞ്ച് ഭാഗമാണ് ആക്കിയത്, ഇപ്പോഴും അഞ്ച് ഭാഗമാണ്. അപ്പൊ അത് നാല് എ ഒരു എ എന്ന് തന്നെയായിരിക്കും. കാരണം ഇവിടെ രണ്ട് പ്ലസ് മൂന്ന് അഞ്ചാണ്, ഇവിടെയും നാല് പ്ലസ് ഒന്ന് എന്ത് തന്നെയാണ് അഞ്ചാണ്. രണ്ടോടത്തും അഞ്ച് ഭാഗമായതുകൊണ്ടാണ് ഇവിടെ എന്തന്നെ കിട്ടുന്നത്, രണ്ടോടത്തും എ തന്നെയായിരിക്കും. കാരണം ഭാഗം എന്താണ്, ഒരു ഭാഗം എ ആണ്, കാരണം രണ്ടോടത്തും അഞ്ച് ഭാഗമാണ് ആക്കിയിരിക്കുന്നത്. ഇനി നോക്കൂ, അപ്പോ സീനയും മീനയും രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഒരു തുക ഭാഗിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ അതേ തുക നാല് is to ഒന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് കിട്ടി. അപ്പൊ ആദ്യം സീനയ്ക്ക് കിട്ടിയത് രണ്ട് എ ഭാഗമായിരുന്നു, പിന്നെ സീനയ്ക്ക് കിട്ടിയത് നാല് എ ആണ്. അതായത് ആദ്യം സീനയ്ക്ക് കിട്ടിയത് രണ്ട് എ ആണ്, പിന്നെ ഭാഗിച്ചപ്പോ നാല് എ ആണ്. അവ തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ എണ്ണൂറ്റി നാല് എന്ന് തന്നിട്ടുള്ളത്.
അപ്പൊ എ എന്ന് പറഞ്ഞാൽ രണ്ട് എ ആണ്. നാല് എ എന്ന് രണ്ട് എ പോയാൽ രണ്ട് എ ആണ്. രണ്ട് എ എണ്ണൂറ്റി നാലാണ്. അപ്പൊ എ സമം നമുക്ക് എത്ര കിട്ടി? എണ്ണൂറ്റി നാല് ബൈ രണ്ട് സമം നാനൂറ്റി രണ്ട് എന്ന് കിട്ടി. അപ്പൊ എയുടെ വില നമുക്ക് കിട്ടി. എ എത്രയാണ്? നാനൂറ്റി രണ്ടാണ്. രണ്ടോടത്തും ഈ തുകേനെ ഭാഗിച്ചിരിക്കുന്നത് എത്ര ഭാഗമായിട്ടാണ്? അഞ്ച് ഭാഗമായിട്ടാണ്. അപ്പൊ എത്ര തുക എന്ന് ചോദിച്ചാൽ അഞ്ച് ഭാഗമാണ്, അഥവാ അഞ്ച് എ ആണ്. അഞ്ച് ഇൻറ്റു നാനൂറ്റി രണ്ടാണ് സമം രണ്ടായിരത്തി പത്ത്. നോക്കൂ, ഒന്നുകൂടി ഞാൻ പറയാം, ശ്രദ്ധിച്ചാൽ ഇത് കിട്ടും. അതായത് ആദ്യം രണ്ട് is to മൂന്ന് എന്നുള്ള അംശബന്ധത്തിൽ ഭാഗിച്ചു. അപ്പൊ സീനയ്ക്ക് രണ്ട് എ, മീനയ്ക്ക് മൂന്ന് എ. എ എവിടുന്നാണ് വരുന്നത്? ആ തുകേനെ അഞ്ച് ഭാഗമായിട്ട് ഭാഗിച്ചപ്പോ കിട്ടുന്നതാണ് എ, അല്ലെ? ഇനി അതുപോലെ തന്നെ ഇവിടെ അതേ തുക നാല് is to ഒന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചു. അതേ തുക നാല് is to ഒന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോ വീണ്ടും അഞ്ച് ഭാഗം തന്നെയാണ്. അപ്പോഴും ഒരു ഭാഗം എ തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ വന്നത്. ഇവിടെ നാല് is to രണ്ടാണെങ്കിൽ ആറ് എന്നാണ് കിട്ടുക. അപ്പോ രണ്ടാമത്തേൽ എ എന്ന് കൊടുക്കാൻ പറ്റില്ല, അവിടെ ബി എന്ന് കൊടുക്കേണ്ടി വരും. കാരണം ആറ് ഭാഗിക്കുമ്പോ ഒരു ഭാഗം വേറെ ആയിരിക്കും. പക്ഷെ ഇവിടെ സിമ്പിൾ ആണ് ഈ പ്രോബ്ലം. ഇപ്പൊ ഈ കൺസെപ്റ്റ് മനസ്സിലാവുന്നവർക്ക് വളരെ പെട്ടെന്ന് ചെയ്ത് രണ്ടായിരത്തി പത്ത് കിട്ടും. അപ്പൊ നിങ്ങളുടെ മനസ്സിലൊരു ഒരു സംശയം വരും, ഇത് ഇതേപോലെയുള്ള പ്രോബ്ലം ഒന്ന് അങ്ങനെ ചെയ്തൂടെ? യെസ്, പക്ഷെ ഇതേ പ്രോബ്ലം പോലെയുള്ള പ്രോബ്ലത്തിൽ വഴി മാത്രം ആലോചിച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് ഇതേ ടൈപ്പ് പ്രോബ്ലങ്ങൾ വരും. അപ്പൊ അത് വ്യത്യസ്തമായ പ്രോബ്ലം വരും, കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് കൺസെപ്റ്റ് ക്ലിയർ ആവും. കൺസെപ്റ്റ് ക്ലിയർ ആയോ എന്ന് ഈ വീഡിയോ അവസാനം കണ്ടതിന് ശേഷം പറയും. രണ്ടായിരം രൂപയ്ക്കുള്ള രണ്ടായിരം രൂപയ്ക്ക് ഒരു മാസത്തേക്കുള്ള സാധാരണ പലിശ പതിനഞ്ച് രൂപയായിരിക്കും. പലിശ നിരക്ക് എത്ര? അപ്പൊ ഈ ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണ് പലിശ എന്ന് മനസ്സിലാക്കണം. പലിശ എന്ന് പറഞ്ഞാൽ നൂറ് രൂപയ്ക്ക് എത്ര രൂപ കിട്ടും? സാധാരണ ഒരു വർഷത്തേക്ക് നൂറ് രൂപയ്ക്ക് ഒരു വർഷത്തേക്ക് എത്ര രൂപ പലിശയായി കിട്ടും? എത്ര രൂപ പലിശ കിട്ടും? ഇതാണ് പലിശ നിരക്ക് എന്ന് പറയുന്നത്. ഇനിയാണ് സാധാരണ പലിശ. അപ്പൊ അതിന്റെ നിരക്ക്. അപ്പൊ നൂറ് രൂപ നമ്മൾക്കൊരു ബാങ്കിൽ നിക്ഷേപിച്ചാൽ നമുക്ക് എട്ട് രൂപയാണ് കിട്ടുന്നതെങ്കിൽ എട്ട് ശതമാനമാണ് സാധാരണ പലിശ നൂറ് രൂപയ്ക്കാണെങ്കിൽ. അപ്പൊ അത് ആയിരം രൂപയ്ക്കാണെങ്കിൽ എത്ര രൂപയായിരിക്കും? എൺപത് രൂപയായിരിക്കും. അപ്പൊ പലിശ നിരക്ക് ചോദിച്ചാൽ നമ്മൾ എന്ത് കണ്ടാൽ മതി? നൂറ് രൂപയ്ക്ക് എത്ര കിട്ടും എന്ന് നോക്കുക. ആ രീതിയിൽ. എന്നിട്ട് നമുക്ക് ഇക്വേഷനിലേക്ക് പോകാം. ആ രീതിയിൽ ചെയ്യുമ്പോൾ നോക്കൂ, ഇവിടെ കണക്ക് സിമ്പിളായി. രണ്ടായിരം രൂപയ്ക്ക് ഒരു മാസത്തേക്ക് സാധാരണ പലിശ പതിനഞ്ച് രൂപ. ഒരു മാസത്തേക്കാണ്, നമുക്കൊരു വർഷത്തേക്കുള്ളതിനെയാണ് പലിശ നിരക്ക് എന്ന് പറയാം. അപ്പൊ ഒരു മാസത്തേക്ക് സാധാരണ പലിശ പതിനഞ്ച് രൂപയാണ്.
ഒരു മാസത്തേക്ക് സാധാരണ പലിശ പതിനഞ്ച് രൂപയാണെങ്കിൽ ഒരു വർഷത്തേക്ക് എത്രയായിരിക്കും? ഒരു വർഷത്തേക്ക് പതിനഞ്ച് ഇൻറ്റു പന്ത്രണ്ട് അല്ലെ? കാരണം ഓരോ മാസവും പതിനഞ്ച് രൂപ കിട്ടും. പതിനഞ്ചിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എത്ര കിട്ടും? നൂറ്റി എൺപത് എന്ന് കിട്ടും. പക്ഷെ ഇത് നൂറ് രൂപയ്ക്കല്ല, നൂറ് രൂപയ്ക്കുള്ളതിനാണ് നമുക്ക് കാണേണ്ടത്. പക്ഷെ നമുക്കിപ്പോ ഒന്ന് കിട്ടി, രണ്ടായിരം രൂപയ്ക്ക് എത്ര രൂപയാണ്? നൂറ്റി എൺപത് രൂപയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു രൂപയ്ക്ക് നമുക്ക് നൂറ്റൻപത് ബൈ രണ്ടായിരം അല്ലേ സാധാരണ നമ്മുടെ ഹരണത്തിന്റെ തത്വം. രണ്ടായിരം രൂപയ്ക്ക് നൂറ്റമ്പത് രൂപ പലിശ ലഭിക്കുമെങ്കിൽ ഒരു രൂപയ്ക്ക് നൂറ്റമ്പത് ബൈ രണ്ട് രൂപയല്ലേ? നമുക്ക് കിട്ടേണ്ടത് നൂറ് രൂപയ്ക്കല്ലേ? ഗുണിക്കാൻ അല്ല ഹരിക്കാൻ നിൽക്കണ്ട അവിടെ. അപ്പൊ നൂറ് രൂപയ്ക്ക് ഒരു രൂപയ്ക്ക് എത്രയാ? നൂറ്റി എൺപത് ബൈ രണ്ടായിരം. അപ്പോ നൂറ് രൂപയ്ക്ക് ഇൻറ്റു നൂറ്, രണ്ട് പൂജ്യം. ഇനി പൂജ്യവും പൂജ്യവും വെട്ടിപ്പോയി. പതിനെട്ടിൽ രണ്ട് ഒൻപത്. സോ ഒമ്പത് ശതമാനമാണ് അവിടെ പലിശ നിരക്ക്. അപ്പോ പലിശ എന്ന് പറയുന്നത് ഇത് വെച്ചിട്ട് ഒരുപാട് പ്രോബ്ലം, ഇങ്ങനത്തെ പ്രോബ്ലം വരുമ്പോ ചെയ്യാം. ഇപ്പൊ പലിശ എന്താണെന്ന് മനസ്സിലാക്കുക. സാധാരണ പലിശ നിരക്ക് എന്ന് പറയുന്നത് ഒരു നൂറ് രൂപയ്ക്ക് ഒരു വർഷത്തേക്ക് കിട്ടുന്ന പലിശയാണ് പലിശ നിരക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഫോർമുലകൾ നോക്കുമ്പോൾ നമ്മളിപ്പോ ഫോർമുല കാണുമ്പോൾ നമ്മൾ ഐ സമം പി എൻ ആർ എന്ന് പറയും അല്ലെ? സാധാരണ പലിശ നിരക്കിനുള്ള ഫോർമുല I സമം പി എൻ ആർ ആണ്. അവിടെ പി എന്ന് പറഞ്ഞാൽ എന്താണ്? മുതലാണ്. എൻ എന്ന് പറഞ്ഞാൽ വർഷമാണ്. ആർ എന്ന് പറഞ്ഞാൽ നിരക്കാണ്. ഇത് വെച്ച് നോക്കൂ എങ്ങനെയാണ്. ഇപ്പൊ ഞാൻ മൂവായിരം രൂപ ഒരു ബാങ്കിൽ നിക്ഷേപിച്ചു. അപ്പൊ അത് പി എന്ന് പറയുന്നത് മൂവായിരമാണ്. ഞാൻ ഒരു വർഷത്തേക്കാണ് നിക്ഷേപിക്കുന്നത്. അപ്പൊ ഇൻറ്റു ഒന്ന്. ഇനി എന്താണ് എന്റെ ചോദ്യം? നൂറ് രൂപയ്ക്ക് എനിക്ക് ഇപ്പോ അഞ്ച് ശതമാനം പലിശ കിട്ടുമെങ്കിൽ നൂറ് രൂപയ്ക്ക് അഞ്ച് രൂപയാണ്. നൂറ് രൂപയ്ക്ക് എത്രയാണ്? അഞ്ച് രൂപയാണ്. അപ്പൊ മൂവായിരത്തിൽ എത്ര നൂറുണ്ട് നോക്കുക. മൂവായിരത്തിൽ എത്ര നൂറുണ്ട് നോക്കാൻ നമ്മൾ മൂവായിരത്തെ എന്തുകൊണ്ട് ഹരിച്ചാൽ മതി? നൂറ് കൊണ്ട് ഹരിച്ചാൽ മതി, പോരെ? അപ്പൊ മുപ്പത് നൂറുണ്ട്. ആ മുപ്പത് നൂറിന് നമുക്ക് അഞ്ച് രൂപ കിട്ടും. ഇതാണ് ആ ഫോർമുല വരാനുള്ള കാരണം. അവിടെ തുകയെ നൂറ് കൊണ്ട് ഹരിച്ചാൽ അതിൽ എത്ര നൂറുണ്ട് എന്ന് മനസ്സിലാവും. ചിലപ്പോൾ പൂർണ്ണമായ നൂറുണ്ടാവില്ല. ഇപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറാണെങ്കിൽ ഇരുപത്തഞ്ച് നൂറുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പതാണെങ്കിൽ ഇരുപത്തഞ്ച് നൂറും പിന്നെ അമ്പത് ഉള്ളൊരു പകുതി നൂറുണ്ട്, ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ച് എന്ന് കിട്ടും. അപ്പൊ അത് നാല് വർഷത്തേക്കാണെങ്കിലോ അപ്പൊ എൻ എന്തായി മാറും? ഇതൊരു വർഷത്തേക്ക് കിട്ടുന്നതാണ്. അത് അവിടെ എന്നിന് പകരം എന്ത് കൊടുത്താൽ മതി? നിങ്ങൾ നാല് എന്ന് കൊടുത്താൽ മതി.
എന്നാൽ കൂട്ടുപലിശയുടെ സൂത്രവാക്യം വേറെയാണ്. കൂട്ടുപലിശ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ എന്താണ്ടായത്, ഇപ്പൊ നാല് വർഷത്തൊക്കെ ആണെങ്കിൽ ഇവിടെ കിട്ടുന്നത് നമുക്കറിയാം രണ്ട് പൂജ്യവും രണ്ട് പൂജ്യവും വെട്ടിപ്പോയി. മുപ്പത് ഇൻറ്റു നാല് നൂറ്റി ഇരുപതാണ്, നൂറ്റി ഇരുപത് ഇൻറ്റു അഞ്ച് അറുന്നൂറാണ്. ഇത് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ, ഇങ്ങനെ മനസ്സിലാക്കി ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ, ഈ കണക്ക് വന്നു മൂവായിരം രൂപയാണ്. അപ്പൊ അതിൽ നിങ്ങൾക്ക് മനസ്സിലായി മുപ്പത് നൂറാണ്. നൂറ് രൂപയ്ക്ക് അഞ്ച് റുപ്യാണ് ഒരു വർഷം കിട്ടുക. അപ്പൊ മുപ്പത് നൂറിട്ട് മുപ്പത് ഇൻറ്റു അഞ്ച് നൂറ്റൻപത് ഒരു വർഷം കിട്ടും. അങ്ങനെയാണെങ്കിൽ നാല് വർഷം നാല് ഇൻറ്റു നൂറ്റൻപത് അറുന്നൂറ്. മനസ്സ് തന്നെ കണക്ക് കൂട്ടി ചെയ്തു പോയി. ഇത് കൂട്ടുപലിശയാണെങ്കിൽ വ്യത്യാസം. കൂട്ടുപലിശയാണെങ്കിൽ മൂവായിരം രൂപയ്ക്ക് ആദ്യ വർഷം നമുക്ക് നൂറ്റൻപത് രൂപ പലിശ കിട്ടി. പിന്നെ ആ മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് പലിശ ഇറങ്ങുന്നത്. മറ്റോടത്ത് അങ്ങനെ സാധാരണ പലിശ പലിശ മുതലിനോട് കൂട്ടില്ല. അതിനുള്ള സൂത്രവാക്യം പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ റൈസ് ടു എൻ ആണ്. ഈ ഫോർമുല കണ്ട് നിങ്ങൾ പഠിക്കേണ്ട, അത് ഇത്തരം കണക്കുകൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ വരുമ്പോൾ ചെയ്യും. അപ്പൊ തുടർന്നും ഇങ്ങനത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പൊ വീഡിയോ അവസാനം വരെ കണ്ടവർ അവരുടെ അഭിപ്രായം പറയുക.